25 വർഷത്തോളം സൗദിയിൽ അടക്കി ഭരിച്ച മദ്ഹൂത്ത് എന്ന ഡിഷ് പഠിച്ച് കലക്കി കുടിച്ച് നമ്മുടെ നാട്ടിലെത്തിച്ച ഒരാളുടെ കഥയാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ കോയാക്കാന്റെ സ്വന്തം മദ്ഹൂത്ത്, മഞ്ചേരി എളങ്കൂര് മഞ്ഞപ്പറ്റ എന്ന സ്ഥലത്തുള്ള റൈഹാൻ മദ്ഹൂത്ത്. ഇവിടെയാണ് മക്കളെ നമ്മുടെ കോയാക്കാന്റെ ഒരേ ഒരു സാമ്രാജ്യം.
മദ്ഹൂത്ത് കഴിക്കാനായിട്ട് ഒന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു അടിപൊളി കിണ്ണം കാച്ചി കുർമാണി ജിഞ്ചിന്നാക്കിടെ ഐറ്റം മദ്ഹൂത്ത് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ സ്വന്തം കോയാക്ക.
കിച്ചണിൽ ചെന്ന് കാണാൻ കഴിഞ്ഞത് കുക്കറിന്റെ ഒരു ഒന്നൊന്നര വരി തന്നെയായിരുന്നു. എല്ലാത്തിലും നമ്മുടെ മദ്ഹൂത്ത് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുക്ക് നമ്മുടെ കോയാക്ക കുക്കർ എടുത്ത് ടേബിളിന്റെ മേലെ വെച്ച് നമ്മുടെ കുക്കർ അങ്ങോട്ട് പൊട്ടിച്ചപ്പോ എന്റെ മക്കളെ ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാച്ച സ്മെൽ. കുക്കറിനകത്ത് ചിക്കനും റൈസും ഇങ്ങനെ കിടന്ന് മറിയാണ്. ഒരു വലിയൊരു പാത്രം എടുത്ത് കുക്കർ അങ്ങോട്ട് കൊട്ടി പിന്നെ അങ്ങോട്ട് മിക്സാക്കലോട് മിക്സാക്കലായിരുന്നു. ചിക്കൻ ആദ്യം മാറ്റി വെച്ച് റൈസും മസാലയും തമ്മിൽ നന്നായിട്ട് മിക്സാക്കി ഒരു പാത്രത്തിലിട്ട് അതിന്റെ മേലെ ചിക്കനും. സത്യം പറയല, ഇതിന്റെ അടുത്ത് നിന്ന് കിളി പോയി നിൽക്കുക. പിന്നെ നമ്മുടെ കോയാക്ക ടേബിളിൽ സാധനം കൊണ്ടു മധുഹൂത്തിന്റെ സ്മെല്ലടിച്ച് മക്കളെ കൺട്രോൾ പോയി നിൽക്കുക. ഇനി എന്നെ കൊണ്ട് കാത്തു നിൽക്കാൻ കഴിയൂല എന്നുള്ള പ്രഖ്യാപനവുമായി പ്ലേറ്റിലോട്ട് ഒരു അടിപൊളി ചിക്കന്റെ പീസും റൈസും നമ്മുടെ സൽസയും ഒഴിച്ച് കൂട്ടി അടിച്ചപ്പോ എന്റെ മക്കളെ ജിൽ ജിൽ ജി. മദ്ഹൂത്ത് പല സ്ഥലത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു മദ്ഹൂത്ത് എന്റെ മക്കളെ വേറെ വേറെ ലെവൽ, ഒരു രക്ഷയില്ലാത്ത കിടുക്കാച്ച് കുർമാണി. നമ്മുടെ മധുഹൂത്തിലെ ചിക്കന്റെ ഒരു സോഫ്റ്റ്നെസ് പഞ്ഞി പോലത്തെ ഒരു അടിപൊളി ഒരു പ്ലേറ്റ് മദ്ഹൂത്ത് കൊടുന്ന് വെച്ചാലും സാധനം തീരണ്ട അറിയില്ല, ആ ജാതി ടേസ്റ്റ് ആണ് മക്കൾ. നിങ്ങൾ വരുമ്പോ നേരത്തെ വിളിച്ചു പറഞ്ഞോളി, എന്നാൽ ലേറ്റ് ആവാതെ സാധനം കഴിക്കാം. മദ്ഹൂത്ത് കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പൊ സ്പോട്ട് മറക്കണ്ട, മഞ്ചേരി എളങ്കൂർ മഞ്ഞപ്പറ്റയിലുള്ള റെയ്ഹാൻ മദ്ഹൂത്ത്.